ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം വീട്ടിലെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഉണർന്നു കേട്ടോ. കള്ളൻ കയറിയെന്ന് അറിഞ്ഞിട്ട് ഈ ആര്യൻ വന്ന് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ഉണർന്നു. എന്തായാലും നേരത്തും കാലത്തും വീട്ടിൽ കയറാത്ത ആര്യനെയാണ് ബാലൻ വഴക്ക് പറയുന്നത്. കള്ളൻ വന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നേരത്തും കാലത്തും വീട്ടിൽ കയറണം. അച്ഛൻ എന്നെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ ആര്യൻ രണ്ടും കൂടി വഴക്ക് തുടങ്ങുന്നു എന്ന് കണ്ടതോടെ ഗോമതി ഇടയ്ക്ക് കയറി. ഈ നേരത്താണോ രണ്ടും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നത്? അച്ഛനും മകനും കൂടി ഏറ്റുപിടിക്കാൻ നിൽക്കണ്ട, ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ. ആര്യൻ വന്നോണ്ടല്ലേ കള്ളൻ ഓടിപ്പോയത്? അപ്പൊ ബാലൻ ചോദിച്ചു, കള്ളന്മാര് കൈയും വീശിയൊന്നും അല്ല വരുന്നത്, കടാരയാണോ കൊടുവാളാണോ തോക്കാണോ എന്നൊക്കെ ആർക്കറിയാം. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, തോക്കങ്ങാണോ ആണെങ്കിൽ ഒറ്റ വെടി നെഞ്ചത്തെട്ടിയും തീർന്നു. ഗോമതി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കട, കഷ്ടകാലം, ആ മീനുവിന്റെ കാര്യം ഓർത്തിട്ട് തന്നെ ഒരു സമാധാനമില്ല. അപ്പൊ ദേവി മീനുവിനെ സമാധാനിപ്പിക്കുക, നീ സമാധാനായിട്ടിരിക്കുക, നാളെ കൂടെ ഉണ്ടല്ലോ, എന്തേലും വഴി തെളിയുന്നേ, ഈശ്വരൻ കൈവിടില്ല, നീ സമാധാനായിട്ടിരിക്കുക. അങ്ങനെ മീനു അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ആകാശിനോട് പറഞ്ഞു, മോളെ നോക്കിക്കോണം കേട്ടോ, ദുർബുദ്ധി വല്ലതും തോന്നിയാ തീർന്നു, എന്റെ അമ്മ എന്നെ പേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ ഗോമതിയോട് ചോദിച്ചു, അവൻ ചെറുക്കന്റെ മുഖത്ത് തീ കോരിയിട്ടപ്പോ സമാധാനായോ? പിന്നെ പറയേണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കണ്ടേ? അപ്പൊ ബാലൻ പറഞ്ഞു, നിന്റെ ഈ മോനെയാ സൂക്ഷിക്കേണ്ടത്. ആര്യം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിൽക്കരുത്, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ റൂമിലേക്ക് പോയിട്ടോ. മിത്രയോട് ഗോമതി പറഞ്ഞു, നീ അവനോട് കഴിച്ചിട്ട് കിടക്കണമെന്ന് പറയണം, എല്ലാവരും പൊക്കെ പോയി കിടക്ക് എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഓരോരുത്തരെ പറഞ്ഞു വിടുക. അച്ഛനോട് എങ്ങനെ ഈ കാര്യം പറയും, പേപ്പർ കിട്ടിയെന്ന് പറയണ്ടേ? കൈയും കാലും കാണിച്ചൊക്കെ ദേവി പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാലനാണെ ഒന്നും മനസ്സിലാവുന്നില്ല. ഗോമതി പിടിച്ച് വലിച്ചകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ ആര്യനും മിത്രയും കൂടി അകത്ത് പോയി സംസാരിക്കുകയാണ്. ആ കള്ളനെ ആരെയും കണ്ടായിരുന്നോ എന്ന് മിത്ര ചോദിച്ചപ്പോൾ, ഞാൻ കള്ളനെ ഒന്നും കണ്ടില്ല, ഒരു നിഴലനൊക്കെ ഞാൻ കണ്ടു. കള്ളൻ ഈ പ്രദേശത്ത് കറങ്ങുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അന്ന് നമ്മുടെ വീട്ടിൽ കയറി, ഇന്ന് അപ്പുറത്ത് കയറി. അല്ല, അലോക് പിന്നെ എന്തിനാ ആനന്ദേട്ടനെ കയറിയെന്നൊക്കെ പറഞ്ഞത്? ആ, ഇതിന്റെ ഉത്തരവാദിത്വം നമ്മുടെ തലയെ കെട്ടിവെക്കാൻ നോക്കിയതാ ആലോക, അല്ലാതെ മറ്റൊന്നുമല്ല. എന്തായാലും പുറത്തിറങ്ങുമ്പോ ഒരു ശ്രദ്ധ വേണം. ആ ബഹളത്തിനിടയിൽ എനിക്ക് തോന്നിയത് മറ്റൊന്നുമല്ല, ഞാൻ നേരത്തെ ആര്യനെ കാത്തു നിൽക്കുമായിരുന്നു. ദേവേടത്തി വന്ന് എന്നെ അടുക്കളയിലേക്ക് അയച്ചു ആര്യനുള്ള ആഹാരം പാകം ചെയ്യാൻ വേണ്ടി. ആര്യനെ കാത്ത് ദേവി ചേച്ചി നിന്നോളാന്ന് പറഞ്ഞതാ. പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോ കതക് തുറന്നു കിടക്കണു, ദേവിയടത്തി ഒട്ട് കണ്ടൂല. എങ്ങോട്ട് പോയിന്ന് ആർക്കറിയാം. ആ, ഇന്ന് ഞാൻ മദ്യപിച്ചിട്ടുണ്ടോന്ന് നോക്കാൻ കാവല് നിന്നതായിരിക്കും ദേവിയടത്തി. ഞാൻ തന്ന വാക്കിന് വിലയുണ്ട്, ഞാനത് പാലിച്ചിട്ടുണ്ട്. ആ, എന്തായാലും thank you ആര്യാ. വലിയ സന്തോഷത്തിലായിരുന്നു ഞാൻ. ജീവിതത്തിൽ എന്തോ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
ആ എന്തായാലും എന്റെ ജീവിതത്തിലും എന്തോ മാറ്റം വരാൻ പോകുന്നുണ്ടെന്നും മനസ്സ് പറയുന്നു. അതെന്താ, ജോലിയിൽ വല്ല പ്രൊമോഷൻ കിട്ടുവോ? അല്ല, വണ്ടി തിരിച്ചു കൊടുക്കണമെന്ന്. അയ്യോ, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അത് വിശ്വത്തിന്റെ ആണല്ലോ, അതവന് തിരിച്ചു വേണമെന്നാ പറഞ്ഞത്. അയ്യോ, അപ്പൊ ജോലിക്ക് പോകുമ്പോ ഇനി എന്ത് ചെയ്യും? ആ അതെന്തേലും ആ വഴി കണ്ടെത്താം. ലോഡിങ് പ്രശ്നമല്ല, ഫുഡ് ഡെലിവറിയെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കാശ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ഒരു വണ്ടി എടുക്കണം. സെക്കൻഡ് ഹാൻഡൊക്കെ മതി, പക്ഷെ എനിക്ക് എടുത്തേ പറ്റുള്ളൂ. ഒരു ടൂ വീലർ സെക്കൻഡ് ഹാൻഡിന് എത്ര രൂപയാവും ആര്യ എന്ന് മിത്ര ചോദിച്ചപ്പോ, എന്താ നീ കാശുണ്ടാക്കി വാങ്ങിച്ചു തരുവോ? ആ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അതിനെക്കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട, പഠിത്തം മാത്രം നോക്കിയാൽ മതി, വണ്ടിയൊക്കെ ഞാൻ എടുത്തോളാം. എന്തായാലും കാശുണ്ടാക്കാൻ വേണ്ടി കൂടുതൽ ജോലിയൊന്നും ചെയ്യണ്ട, അങ്കിളിനെ ദേഷ്യം പിടിപ്പിക്കണ്ട. മീനാക്ഷി ചേച്ചി ആണെങ്കിൽ ആ പാവം നാളെ ഓഫീസിൽ എന്താകും ഓർത്തിരിക്കുക. എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട്, പക്ഷെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും സംഭവിക്കുമെന്ന് തന്നെയാണ് ഏട്ടത്തി പറയുന്നത്. എന്നാലും ഏട്ടത്തിയുടെ ഒപ്പം തന്നെ നിൽക്കണം കേട്ടോ. അപ്പം മിത്ര, ആ അല്ല എന്നാലും പേപ്പർ എവിട്ടായിരിക്കും പോയത്? ആ എന്തായാലും ഞാനൊരു സമ്മാനം നിനക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. സമ്മാനമാണോന്നൊന്നും അറിയത്തില്ല, ട്രിപ്പിനിടെ കണ്ടപ്പോൾ വാങ്ങിച്ചതാ. ചേർച്ചയുണ്ടോ, നല്ലതാണോ, വലിയ വിലയൊന്നും ഇല്ല, കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അപ്പോൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്മലാണ് കേട്ടോ. ഒരു ജോഡി കമ്മൽ ഒരു ബോക്സിനകത്ത്. മിത്രയ്ക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ. മിത്ര അത് വാങ്ങിച്ച് കൊച്ചുകുട്ടികൾ കളിപ്പാട്ടം കണ്ടതുപോലെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. ഇതിന് എത്ര വിലയുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇതെനിക്ക് വിലമതിക്കാൻ പറ്റാത്തതാണ്, അത്രയ്ക്ക് വിലയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ദേവി അലോകിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഹോ, അപ്പുറത്തെ വീട്ടിലെ അലോക്, ആനന്ദനോടാണ് കേട്ടോ പറയുന്നത്, അപ്പുറത്തെ വീട്ടിലെ അലോക് അവ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം, ആനന്ദനെ പോലെ കള്ളനെ കണ്ടുവെന്ന്. എൻ്റെ പൊന്നു, അല്ല അവൻ പറയുന്ന കേട്ടപ്പോ അത്ര കൃത്യമായിട്ട് കണ്ട പോലെ കള്ളം പറയാന്ന് തോന്നിയില്ല. ഹാ മാത്രമല്ല ഞാൻ എൻ്റെ ഷർട്ട് തൂക്കിയിടുന്ന രീതിയിലൊന്നും അല്ല എൻ്റെ ഷർട്ട് കിടന്നത്. എന്ന് വെച്ചാ ആ അങ്ങനെയാന്നേ ചേട്ടാ, എൻ്റെ ഷർട്ടിട്ട് ഒരാൾ ഓടിയെന്ന് പറയുമ്പോ ഇല്ലെന്നേ. പെട്ടെന്ന് തന്നെ നമ്മുടെ ആനന്ദിനൊരു സ്മെല്ല് തോന്നുവാണ് ആ ഷർട്ടിൽ. ആ ഷർട്ടിൽ ദേവിയുടെ സ്മെല്ല് കേട്ടോ. ദേവി പതുക്കെ ഒന്ന് മണപ്പിച്ച് നോക്കുക, എന്താ ആനന്ദേട്ടാ ഇത്, ഈ ടെൻഷൻ ഇടയ്ക്കാണോ? അയ്യോ അങ്ങനെയല്ല, നീ ഉദ്ദേശിച്ചൊന്നും അല്ല, ദേ ഈ ഷർട്ടിലെ നിന്റെ ഒരു മണം വരുന്നുണ്ട്. അത് പിന്നെ ഉണ്ടാവൂലോ. അതെങ്ങനെ? ആനന്ദേട്ട ഷർട്ടിൽ പിന്നെ എൻ്റെ മണമല്ലാതെ വേറെ വല്ല പെണ്ണുങ്ങളുടെ മണം ഉണ്ടാവുമോ? അയ്യോ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോന്ന്? അയ്യോ ഇല്ല, ഞാനത് വിട്ടു എന്നാനന്ദ് എന്നാ വന്ന് കിടക്ക. ശ്ശേ വേണ്ടായിരുന്നു. എന്തായാലും പോയി കിടക്കാണ് കേട്ടോ ആനന്ദ്. പിറ്റേ ദിവസം രാവിലെയാണ് ഈ മീനാക്ഷി രാവിലെ എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. ആകാശം എഴുന്നേറ്റപ്പോൾ മീനാക്ഷി തലേ കൈ വെച്ചിങ്ങനെ ഇരിക്കുക.
എന്തു പറ്റി മീനാക്ഷി എന്ന് ചോദിച്ച് എഴുന്നേറ്റു. ഓ, ഇന്നത്തെ ദിവസം ഓർത്തിട്ട് പേടിയാകുന്നു. നീ പേടിക്കാതെ, പേടിച്ചേ പറ്റൂ ആകാശ്. വളരെ ഗുരുതരമായ വീഴ്ചയാണ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടിരിക്കുന്നത്. നടപടി വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നടപടി വന്നു എന്നിരിക്കട്ടെ, ധൈര്യമായിട്ട് നേരിടത്തില്ല നമുക്ക്. എത്രയോ വിഷമഘട്ടങ്ങൾ മറ്റുള്ളവർക്ക് നല്ല ഉപദേശം കൊടുത്ത ആളാ നീയ. പിന്നെന്താ, ദൈവം നിന്നെ കൈവിടില്ല. അല്ല, ഈ ഫയലിലെ കുറച്ച് രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഈ കത്ത് പരിശോധിക്കൊക്കെ പോവേണ്ടതാണ്. മുഖ്യമന്ത്രി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ നൽകിയ നിർദ്ദേശങ്ങളും ഒക്കെയാണ്. യോഗ്യരായവർക്ക് മാത്രം നൽകുക എന്ന് തെളിയിക്കുന്ന നോട്ടാണത്. അത് കാണാതാകുന്നത് സംശയങ്ങളുണ്ടാക്കും, വലിയ വാർത്തകളാകും. പിന്നെ പുതിയൊരു തീയതി വെച്ച് ഒരു നോട്ടിടാനൊന്നും പറ്റത്തുമില്ല. ഇതിലിപ്പോ എന്താ പറ്റിയേ? ഞാൻ അലക്ഷ്യമായിട്ട് ഒരു ഫയൽ പോലും കൈകാര്യവും ചെയ്തിട്ടില്ല. റിപ്പോർട്ട് എഴുതി അവിടെ വെച്ചതാണ്. ആ സമയത്താണ് പുറത്ത് കതകിന് മുട്ട് കേൾക്കുന്നത്. ധർമ്മനാണ് വന്നത്, പേപ്പർ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചോണ്ട്. ഇല്ല മാമ, പേപ്പർ കിട്ടിയില്ല. എന്തായാലും ഞാനേ കിടക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു, ആ പേപ്പർ കിട്ടിയെന്ന്. ഓ, സമാധാനമായി. ഞാൻ അങ്ങനെ സ്വപ്നങ്ങളൊന്നും കാണാറില്ലാത്തതാണ്, എന്തോ ഇതങ്ങനെ കണ്ടു. അപ്പൊ സ്വപ്നമല്ലേ, എന്തായാലും മാമന്റെ മനസ്സ് കൊണ്ട് തോന്നിയതായിരിക്കും. സാരമില്ല മാമ, എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ ആ പേപ്പർ കിട്ടുമെന്ന്. എന്തായാലും മാമന്റെ വാക്ക് കേൾക്കുമ്പോഴേക്കും സമാധാനം ഒക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെ സാധിക്കുന്ന അറിയാൻ പാടില്ലാത്തത്. വരുന്ന പോലെ വരട്ടെ അല്ലേ. എന്തായാലും ആകാശേ നീ നോക്കിക്കോ, ഞാൻ കണ്ട സ്വപ്നം ഫലിക്കൂടാ എന്ന് ധർമ്മൻ മീനാക്ഷി പോയി കഴിഞ്ഞപ്പോൾ ആകാശിനോട് പറയുക. ഇതേ സമയം ഗോമതിയും മിത്രയും കൂടിയിട്ട് അടുക്കളയിൽ നിന്ന് സംസാരിക്കുകയാണ് മീനാക്ഷിയെക്കുറിച്ച്. ശേ പാവം, ഇന്നലെ ഉറങ്ങി കാണത്തില്ല, എങ്ങനെ അവളെ ആശ്വസിപ്പിക്കും? അപ്പോഴാണ് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നത്. കുളിച്ച് ഫ്രഷായിയാണ് വരുന്നത്. മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട, ദൈവം മോളെ കൈവിടില്ല. ആ കുറച്ച് ദിവസം എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയാലോ എന്ന് വിചാരിക്കാമേ. അപ്പോഴേക്കും ദേവി ചോദിച്ചു, അല്ല എങ്ങോട്ട്, ദേവിയല്ല ഗോമതി ചോദിച്ചു, എങ്ങോട്ട്? അല്ല വല്ല അമ്പലത്തിലേക്കോ മറ്റോ ഒന്ന് ഭജന ഇരിക്കാനോ. ഏയ് ചേച്ചി പേടിക്കൊന്നും വേണ്ട, നടപടിയൊന്നും ഉണ്ടാവൂല. അല്ല അത്ര ഗൗരവമുള്ള പേപ്പറാ, നടപടി ഉണ്ടാകും. അപ്പൊ ഗോമതി പറഞ്ഞു, എൻ്റെ മനസ്സ് പറയുന്നു എന്തോ വഴി തെളിയുന്നുണ്ടെന്ന്. ഇല്ല അമ്മേ, വഴി അടഞ്ഞു, ചേച്ചിക്കൊരു സഹായം കിട്ടും, എൻ്റെ മനസ്സും അങ്ങനെ പറയുന്നുണ്ട്, എന്തോ ഒരു മനസ്സിനൊരു ആശ്വാസം വരുന്നുണ്ട് ചേച്ചി, പേപ്പർ കിട്ടുന്നേ എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും ദേവി രാവിലെ എഴുന്നേറ്റ് ബെഡൊക്കെ ക്ലിയർ ആക്കി ഇടുകയാണ്. ആനന്ദ് ഒന്ന് പോയിട്ട് വേണം അവൾക്ക് അതൊന്ന് ശരിയാക്കാനായിട്ട്. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, ഞാൻ കുളിച്ചിട്ട് വരാട്ടോ, ധൃതിയൊന്നും വേണ്ട, സാവകാശം കുളിച്ചാ മതീന്ന്. എന്തായാലും ഓഫീസിൽ പോകാൻ ധൃതിയായിന്നും പറഞ്ഞ് കാക്കക്കുളിയൊന്നും കുളിക്കാൻ നിൽക്കണ്ട കേട്ടോ. നീ ഭയങ്കര കോമഡിയാണല്ലോ. ആ അത് ഞാൻ പണ്ട് മുതലേ ഭയങ്കര കോമഡിയാ. ചെല്ല ആനന്ദേട്ടൻ പോയി കുളിക്ക്. എന്തായാലും ആനന്ദിനെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം ഈ പേപ്പർ എടുത്ത് ഒന്ന് സെറ്റാക്കി പറക്കി വെക്കാനായിട്ട്. ആനന്ദ് പോയിന്ന് കണ്ടതും ആ പേപ്പർ എടുത്ത് നോക്കുകയാണ് കേട്ടോ. പേപ്പർ ചുളുങ്ങി കൂടി ഇങ്ങനെ ഇരിക്കുവാണല്ലോ. ശേ, നിവർന്നില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഈ ചുളിവ് നിവർന്നാ പോരാ, ഇത് കുഴപ്പമാകും, ഇനി എന്ത് ചെയ്യും? അങ്ങനെ തേപ്പൂട്ടി ഓണാക്കിയിട്ട് അവളത് തേക്കുകയാണേ. തേച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഏകദേശം നല്ല സെറ്റായി. ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മുഖ്യമന്ത്രി കൊടുത്ത പേപ്പർ ആ പഴയതുപോലെ തന്നെയുണ്ട്. ഇതാരും കണ്ടുപിടിക്കത്തില്ല. പെട്ടെന്ന് തന്നെ തേപ്പൂട്ടിയൊക്കെ ഒന്ന് ഓഫാക്കി. എന്നിട്ട് പമ്മി പമ്മി മീനുവിന്റെ മുറിയിലേക്ക് ചെന്നു. മീനു ഇല്ലായിരുന്നു. അപ്പം ഇത് തൂത്തു വാരുമ്പോ കിട്ടുന്നതായിട്ട് ആ ഒരു രീതിയിലേക്ക് ആക്കി തീർക്കാനാണ് ആ പേപ്പർ കൊണ്ടുവന്നിട്ട് ആ കട്ടിലിൽ ആദ്യം ഒന്ന് വെച്ചു കേട്ടോ. വെച്ചിട്ട് വേറെ കുറെ പേപ്പറും കയ്യിലുണ്ട്. അതെ, ഒറിജിനാലിറ്റിക്ക് വേണ്ടിയാണ് ഈ വേറെ വേറെ പേപ്പറൂടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് ഈ പേപ്പർ നോക്കി തൊഴുകയാണ് കേട്ടോ. തൊഴുതിട്ട് പറഞ്ഞു, ദേ മീനുവിന്റെ കയ്യിലേക്ക് തന്നെ ചെല്ലണം, ഞാൻ ഈ ചൂലെടുത്തോണ്ട് വരാം, തൂത്തപ്പ് കിട്ടിയതാന്ന് പറയാം കേട്ടല്ലോ. ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി വേറെ പേപ്പറൊക്കെ വെക്കും, കാത്തോണം കേട്ടോ. നീ മീനുവിന്റെ കയ്യിലേക്ക് തന്നെ ചെല്ലണം കേട്ടോ, മീനുവിന്റെ ജോലി കളയരുത്, മനഃപൂർവ്വം ചെയ്തതല്ല, സഹകരിച്ചേക്കണം, എന്നെ പെടുത്തിയേക്കരുത്. എന്നിട്ട് പേപ്പർ മാറ്റി വെക്കുകയാണേ. അലമാരിയുടെ ഇടഭാഗത്തേക്കാണ് ദേവി ഇടുന്നത്. എന്നിട്ട് ആരെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കി പതുക്കെ കതക് തുറന്നു പോവുക. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മീനാക്ഷിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഗോമതിയും മിത്രയും കൂടെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുക. മോള് വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എനിക്കൊരു പ്രതീക്ഷയില്ലാമ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഏറ്റവും നല്ല ഉദ്യോഗസ്ഥയായിരുന്ന ഞാൻ ഒറ്റ ദിവസം കൊണ്ട് വെറുക്കപ്പെട്ട വെറും ജീവനക്കാരിയാകാൻ പോവാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ അവഹേളിച്ച് പോസ്റ്റർ വരും. ഇല്ല മീനു ചേച്ചി, അങ്ങനെയൊന്നും ഉണ്ടാവൂല, എന്തായാലും സസ്പെൻഷൻ ഓർഡർ കിട്ടും, ചേച്ചി പേടിക്കല്ലേ എന്ന് പറഞ്ഞു. ഇതേ സമയം ദേവി വന്നിട്ട് മുറിയൊക്കെ ആകെ പൊടിയാ, ഞാനൊന്ന് തൂക്കട്ടെ എന്നും പറഞ്ഞ് ചൂലും എടുത്തോണ്ട് അങ്ങോട്ട് പോയിട്ടോ. അന്തം വിട്ട് ബാക്കിയുള്ളവരിങ്ങനെ നിൽക്കുക. ഈ പെണ്ണിന് ആർക്ക് എന്ത് വന്നാലും ഒരു കുഴപ്പമില്ലല്ലോ എന്നാണ് ഈ മനസ്സിൽ പറയുന്നത്. എന്തായാലും മിത്ര പറഞ്ഞു, മീനു ചേച്ചി നല്ല മനസ്സുള്ള ആളല്ലേ, ആരെയും ചതിക്കാനൊന്നും മീനു ചേച്ചി കൂട്ടു നിൽക്കത്തില്ലല്ലോ. എന്തായാലും തീർച്ചയായിട്ടും ഡോക്യുമെന്റ് തിരികെ കിട്ടുക തന്നെ ചെയ്യും മീനു. അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെ റൂമിൽ തന്നെയാണ് ദേവി ആദ്യമായിട്ട് അടിക്കാനായിട്ട് കയറുന്നത്. അങ്ങനെ ചൂലുകൊണ്ട് ആ പേപ്പർ നീക്കിയിടാനായിട്ട് തുടങ്ങുവാണ്. കടലാസ് ചൂല് വെക്കണ പാപോ, കുർത്തക്കേട, വേണ്ട, ദോഷമാ എന്നും പറഞ്ഞുകൊണ്ട് കൈകൊണ്ടെടുത്തു. എന്നിട്ട് ആ പേപ്പർ ഇങ്ങനെ നോക്കുകയാണേ. ആ പേപ്പർ എടുത്ത് പതുക്കെ കട്ടിൽ വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ കുറച്ച് അടിച്ചൊക്കെ വാരിയേ. എന്നിട്ട് അതുകൊണ്ട് ഓടുകയാണ്. ഈശ്വര കാത്തോണേന്നും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഓടുക. അമ്മേ ദാ ഇതൊക്കെ ആവശ്യമില്ലാത്ത പേപ്പറല്ലേ, ഇതൊക്കെ കത്തിച്ച് കളഞ്ഞോട്ടെ, ഇത് അടിച്ചു വാരിപ്പോ കിട്ടിയതാണോ? ആ അതെ അമ്മേ. ആ എന്നാ കത്തിച്ച് കളഞ്ഞേരെ. ഈശ്വര, ഇത് കത്തിച്ച് കളഞ്ഞാ കിട്ടിയപ്പോ ആർക്കും പേപ്പർ വേണ്ടേ, എന്ത് ചെയ്യാ എന്നാലോചിക്കുക കേട്ടോ. അപ്പൊ ഗോമതി ചോദിച്ചു, എന്താ നീ ആലോചിക്കുന്നേ? അല്ല ഒന്ന് നോക്കിക്കേ, ആവശ്യമുള്ള പേപ്പർ എന്തെങ്കിലും ആണെങ്കിലോ. ആ എന്താ ദേവെടുത്തി? അല്ല ഞാൻ മുറിയൊക്കെ അടിച്ചു വരുവായിരുന്നേ, അപ്പൊ നോക്കിയപ്പോ ഇഷ്ടം പോലെ പേപ്പർ തറയെ കിടക്കുക. വീട് നന്നാക്കി ഇടണമെന്ന് ആർക്കും ഒരു ശ്രദ്ധയില്ലാന്ന് വെച്ചാ ഇതിപ്പോ ആവശ്യമുള്ളതാണോ അല്ലാത്തതാണോന്ന് ആർക്കറിയാം, നീ ഒന്ന് നോക്കിക്കേ. അങ്ങനെ മിത്ര നോക്കുക കേട്ടോ, ഇതൊക്കെ ആവശ്യമില്ലാത്ത പേപ്പറാ എന്നും പറഞ്ഞുകൊണ്ട് നോക്കുകയാണ്.
ഇതൊക്കെ കത്തിച്ച് കളയാല്ലേ. പെട്ടെന്ന് തന്നെ മിത്ര മീനാക്ഷി ചേച്ചീന്ന് പറഞ്ഞൊരു വിളി കേട്ടോ. മീനു ദേ മിത്ര വിളിക്കുന്നു. എന്താ മിത്രേ എന്ന് ചോദിച്ചുകൊണ്ട് മീനാക്ഷി ആര്യനൊക്കെ ഓടി വന്നു ഇവളുടെ ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ട്. ദേ ഇതല്ലേ മിസ്സായ പേപ്പർ. എന്തായാലും ഇന്ന് മീനാക്ഷി അത് നോക്കി. ഹൂ, മീനാക്ഷിക്ക് വന്ന സന്തോഷം. അപ്പോഴേക്കും ബാലൻ നോക്കുകയാണെ അപ്പുറേനെ. എന്തോ കാര്യമായിട്ട് മീനാക്ഷി നോക്കുന്നുണ്ടല്ലോ അമ്മേ എന്നും പറഞ്ഞ ദേവി. മീനു എന്താ മോളെ? ദേവിയാണെ എന്താ കാര്യം മീനു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇത് മീനു എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുക കേട്ടോ. എന്താ മീനു? ഇതാ പേപ്പർ, ചീഫ് മിനിസ്റ്റർ ഒപ്പിട്ട പേപ്പർ. അയ്യോ, എല്ലാവർക്കും സമാധാനമായി കേട്ടോ. നമ്മുടെ ദേവിക്കും സമാധാനമായി. ബാലൻ ഇത് മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ആഹാ കൊള്ളാലോ, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടിട്ടില്ല, ഒപ്പെങ്കിലും നേരിട്ട് കാണാലോ എന്നും പറഞ്ഞ് ദേവി പേപ്പർ നോക്കുക. ഓ, എന്തായാലും 2 ദിവസം എല്ലാവരും തീ തിന്ന് ആയിരുന്നല്ലോ. അപ്പൊ ബാലൻ വന്ന് ചോദിച്ചു, കിട്ടിയോ? ബാലച്ച കിട്ടി, മീനുവിന്റെ കാണാതായ പേപ്പറില്ലേ അത് കിട്ടി. നിനക്കിത് എവിടെന്നാ മിത്ര കിട്ടിയത്? ആ എവിടെന്നാ കിട്ടിയെന്ന് നോക്കേണ്ട കാര്യമുണ്ടോ? എത്രയും പെട്ടെന്ന് ഓഫീസിൽ കൊണ്ട് കൊടുക്ക. ദേ പിടിച്ച് പിടിച്ചേ. എന്നാലും മിത്ര നിനക്കിത് എവിടെന്നാ കിട്ടിയത്? അതാ എനിക്കറിയേണ്ടത്. ഏറ്റവും സന്തോഷമുള്ള കാര്യം നടന്നിട്ട് ഇത് എവിടെന്നാ കിട്ടിയെന്നറിയാതെ. ഇതേ ദേവി ചേച്ചി തൂത്തുവാരിപ്പോ അതിന്റെ കൂട്ടത്തിൽ കിട്ടിയതാ. ആണോ ഏട്ടത്തി? ആ, ഞാൻ മീനുവിന്റെ മുറി കയറിയായിരുന്നു. അപ്പൊ അലമാരിയുടെ ഇടയില് കുറെ പേപ്പർ കിടന്നു, അക്കൂടെ കിട്ടിയതാ. ഞാൻ കരുതി എന്തേലും ആവശ്യമില്ലാത്ത പേപ്പറാന്ന്, കത്തിച്ചു കളയാൻ കൊണ്ടുവന്നതാ എന്നൊക്കെ ദേവി പറയാണ്. ഓ എന്റെ ദൈവമേ, 5 മിനിറ്റ് കൂടെ കഴിഞ്ഞെങ്കിൽ എല്ലാം കത്തിച്ചേനെ. Thank you ഏട്ടത്തി, thank you. ഏട്ടത്തി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് സസ്പെൻഷൻ കിട്ടിയേനെ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി മനസ്സ് തുറന്ന് പറയുക. എന്നിട്ട് ദേവി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണേ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.